ഇതായി വരുന്നുണ്ട്. നമുക്ക് ഈ സമയം I love to have this fish. Chakka. And this is my favorite. Hello, എല്ലാവർക്കും ഐലൻഡ് മീൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കടച്ചക്ക വെച്ചിട്ട് ഒരു കൂട്ടുകറി ഉണ്ടാക്കാൻ പോവുകയാണ്. അത്യാവശ്യം നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ സംഭവം നമ്മൾ സെർച്ച് ചെയ്യുവാണ് ഉണ്ടോയെന്ന്. ഇതിനൊന്നുണ്ടോ നോക്കാം. ഒന്ന് സ്പോട്ടഡ്. ഇത് അത്യാവശ്യം മൂത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ ശരിയാവില്ല. ഓ യെസ്, ഇത് അത്യാവശ്യം വലുതാണ്. നമുക്കിത് പറിച്ചെടുക്കാന്ന് വെച്ചു. ഇതാണ്. ഓക്കെ, അപ്പം നമ്മുടെ അതെ സംഭവം റെഡി ആയിട്ടുണ്ട്. നല്ല മഴയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ പറ്റുമോ അറിയില്ല, അത്യാവശ്യം നല്ല മഴയുണ്ട്. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു നാടൻ ഫുഡാണിത്. നാടൻ ഫുഡ് എന്ന് വെച്ചാൽ കറി, നമ്മുടെ ചോറിൻ്റെ കൂടെ നല്ല രീതിയിൽ ഞാൻ അത്യാവശ്യം നല്ലോണം കഴിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതിൽ ഫുള്ള് പശയാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ വീടിൻ്റെ ടെറസിലാണല്ലോ, അപ്പോൾ ഇങ്ങനെ പറിച്ച് ഡയറക്റ്റ് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഞാനതൊരു കവർ എടുത്തിട്ടുണ്ട്. കൈയൊക്കെ ഒട്ടിപ്പിടിക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ വറുത്തരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കേരളത്തിൽ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മുടെ ഇവിടെ ഇതുണ്ടാക്കാറുണ്ട് ഇങ്ങനെ. പിന്നെ ഇവിടെ ഇതിൻ്റെ കൂടെയുള്ള കോമ്പിനേഷൻ, ഈ കറീൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് നമ്മുടെ lakshadweep മീൻ കറി, അതാണ് സൈഡായിട്ട് ഉണ്ടാക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ് എല്ലാവർക്കും. ഇപ്പോൾ കേരളത്താണെങ്കിൽ ഈ ഒരു ടൈപ്പ് ചക്ക അവൈലബിൾ ആണല്ലോ, കടച്ചക്ക. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ എന്ത് പശയുണ്ട്. അപ്പം ഞാനിത് താഴെ എത്തിക്കട്ടെ. നമുക്ക് കുറേ ഈ തേങ്ങ വറുക്കാൻ കുറേ ടൈം എടുക്കും. അപ്പോൾ ടൈമും കുറേ ലേറ്റായി. ഇപ്പോൾ 12 മണിയായി ഏകദേശം. ഇന്ന് ലേറ്റാണ്. അപ്പോൾ ഞാനിത് കൊണ്ട് ഉണ്ടാക്കി നോക്കാം. ഞാനൊരു കവറിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് കൊണ്ടുപോയി ഇതിൻ്റെ തൊലിയൊക്കെ കളയുന്നത് ഒരു വലിയ പരിപാടിയാണ്. അപ്പോൾ അതൊക്കെ ചെയ്യാം.
അങ്ങനെ ദേ ഇതിൻ്റെ ഈ ഒരു തൊലി കളയുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ടാസ്ക്. കാര്യം ഇതിൻ്റെ തൊലി കളയുന്നതോടൊപ്പം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു പശ വരുന്നുണ്ട്. അപ്പം അത് നമ്മുടെ കൈ ഒട്ടിപ്പിടിക്കുകയും ചെയ്യും. മാത്രമല്ല അത് ഭയങ്കര കറയാണ്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പോവില്ല, ഒരു റെഡ് കളറായിട്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ദ്വീപുകാർക്ക്, lakshadweep ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഒരു 90% ആൾക്കാർക്കും അല്ലെങ്കിൽ ഒരു 98% ആൾക്കാർക്കും ചക്ക വറുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ചക്കയും വെച്ചിട്ടുള്ള എന്ത് വിഭവമാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിവിടുത്തുകാർ ഇതിനെ ചക്കയെന്നാണ് പറയുന്നത്, കടച്ചക്കയാണ് സംഭവം. എന്നിട്ട് അപ്പോൾ ഇത് ഈ ഒരു ബുദ്ധിമുട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സിമ്പിളാണ്. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ പീൽ ഓഫ് ചെയ്തതിന് ശേഷം ശരിക്കും നമുക്കൊന്ന് വാഷ് ചെയ്ത് കൊടുക്കണം. വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കറ മാക്സിമം പോവും. പിന്നെ ഇത് കട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ മൊത്തത്തിൽ ഈ ഒരു പണിയാണ് ഇതിൻ്റെ മൊത്തം. അതിൻ്റെ തൊലിയും കളയുന്നതും കട്ട് ചെയ്യുന്നതും ആണ് ടാസ്ക്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലൊരു ഒരു സംഭവം ഉണ്ട്. അത് നമുക്ക് എടുത്ത് മാറ്റണം. അത് എന്തിനാ മാറ്റുന്നതെന്ന് വെച്ചാൽ എന്തോ നമ്മളിപ്പോൾ പൈനാപ്പിളിൻ്റെ ഒക്കെ നടുക്കുള്ള ഭാഗം കട്ട് ചെയ്ത് കളയില്ലേ, അതേപോലെ അത് തിന്നാൻ പാടില്ലാത്തൊരു പാർട്ടാണെന്ന് തോന്നുന്നു. ഇപ്പോൾ പണ്ട് മുതൽ ഇത് കട്ട് ചെയ്ത് മാറ്റുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇതിനി കട്ട് ചെയ്ത് കൊടുക്കാം. കുറച്ച് വലിയ സൈസിലാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. കാര്യം ഇത് വെന്ത് വരുന്ന സമയത്ത് ചിലപ്പോൾ ഇത് പൊടിഞ്ഞു പോവും. അപ്പോൾ അതിനാണ് കാര്യം ഇത് കിഴങ്ങ് പോലൊക്കെ സോഫ്റ്റാണ്. അപ്പോൾ അത് പൊടിയാതിരിക്കാൻ വേണ്ടിയാണ് കുറച്ച് ഹാർഡായിട്ട് കുറച്ച് വലിയ സൈസിൽ കട്ട് ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഫുൾ ചക്ക നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കറിക്ക്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച പീസ് അതും കൂടി ഒന്ന് കഴുകിയിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലിട്ട് കൊടുക്കാം, വേവിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടി നമ്മൾ രണ്ടേ രണ്ട് പീസ് മീൻ കഷ്ണം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കംപ്ലീറ്റ്ലി ഓപ്ഷണലാണ്, ഇഷ്ടമല്ലാത്തവർക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതിട്ട് കഴിഞ്ഞാൽ ഇപ്പം നോൺ വെജ് കഴിക്കുന്നവർക്കാണെങ്കിലും അടിപൊളി ടേസ്റ്റാണ്. മീനിൻ്റെ ഒരു ടേസ്റ്റ് കൂടി കൂടിക്കഴിഞ്ഞാൽ ഒരു ബോണസ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്, നല്ല അടിപൊളിയാണ്. പിന്നെ അതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അത്യാവശ്യം ഇത് ഉടഞ്ഞു പോവാത്ത രീതിയിൽ ആയിട്ട് ഇതൊന്ന് വേവിച്ച് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് അരപ്പിനുള്ള മസാല റെഡിയാക്കാം. അതിന് അടി കട്ടിയുള്ള ഒരു ചട്ടിയിൽ കുറച്ച് തേങ്ങ, അതിലേക്ക് സവാള അല്ലെങ്കിൽ കുഞ്ഞുള്ളി കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുരുമുളകാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് സ്പൈസസ് ആഡ് ചെയ്യണം. പിന്നെ ഒരു 3 ഏലക്ക, കുറച്ച് കറുവപ്പട്ട. കറുവപ്പട്ടയുടെ ടേസ്റ്റ് അധികം ആഡ് ചെയ്യരുത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഇതൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. കാര്യം ഇത് കരിഞ്ഞു പോകാൻ പാടില്ല. പിന്നെ ഒരു ടേസ്റ്റിന് കുറച്ച് കറിവേപ്പില അതും കൂടി ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്നത് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാ സൈഡും ഒരേപോലെ ഫ്രൈ ആയിട്ട് വരണം. ഇതിലേക്ക് ലാസ്റ്റായിട്ട് ഇറക്കാറാകുമ്പോൾ നമുക്ക് കുറച്ച് മസാലപ്പൊടി ആഡ് ചെയ്യണം. നാടൻ മസാല ആണ് ആഡ് ചെയ്യുന്നത്. നമ്മുടെ ഇട്ട് വെന്തതൊക്കെ ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്ന മസാലയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സിയിലിട്ട് ഒന്ന് ചതച്ച് കൊടുക്കാം, കാര്യം അരയാനുള്ള എളുപ്പത്തിന്. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഒരു ശരിക്കും നല്ല രീതിയിലുള്ള പേസ്റ്റായി കഴിഞ്ഞാലാണ് കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അമ്മിയിലിട്ടാണ് അരച്ചു കൊടുക്കുന്നത്. മിക്സിയിലിട്ട് കഴിഞ്ഞാൽ അത്രയും ഫൈൻ പേസ്റ്റായിട്ട് കിട്ടാറില്ല. അപ്പോൾ നമ്മൾ മിക്സി ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുത്ത് നമുക്ക് കറിയിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കറി വേവാൻ വെച്ചതും റെഡി ആയിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മളിത് അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. വേറെ താളിപ്പൊന്നുമില്ല, ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട്, കാര്യം രണ്ട് സംഭവം നമ്മൾ നല്ലോണം വേവിച്ചതാണ്. ഇപ്പോൾ വറുത്തരച്ചതാണെങ്കിലും കറീൻ്റെ പുഴുങ്ങിയതാണെങ്കിലും രണ്ടും നല്ലോണം വെന്താണ് ഇരിക്കുന്നത്. അധികം ഒന്നും നമുക്ക് തിളപ്പിക്കണ്ട. അപ്പോൾ പാകത്തിന് ഉപ്പും ചേർത്ത് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്തുണ്ടാവണം, കാര്യം ഇത് തിളച്ച് പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് സംഭവം സെറ്റായിട്ടുണ്ട്. ഇതൊന്ന് സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്കിനി ഈ ഒരു ടൈമിൽ ഇത് ഫുള്ള് റെഡിയായി വരുമ്പോൾ നമ്മളിട്ട കറുവപ്പട്ടയുടെ ഒക്കെ ഒരു ചെറിയ ടേസ്റ്റൊക്കെ വരും. ഇനി കറുവപ്പട്ട അത്ര ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ അതൊക്കെ മാറ്റിയാലും മതി, അധികം ടേസ്റ്റൊന്നും വരില്ല. അപ്പോൾ ഞാൻ കഴിക്കാൻ വേണ്ടി ദേ ഒരു പ്ലേറ്റിലേക്ക് റൈസും അതേപോലെ കറിയും ഒക്കെ സെറ്റ് ചെയ്തു. ഞാൻ ആദ്യം പറഞ്ഞ പോലെ കോമ്പിനേഷൻ ഇതാണ്, മീൻ കറീൻ്റെ കൂടെയാണ് കോമ്പിനേഷൻ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യട്ടെ. പിന്നെ ഞാൻ കുറച്ചധികം പീസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ കുറച്ചധികം ചക്കയുടെ പീസ് വെച്ചിട്ട് കഴിക്കാനാണ് ഇഷ്ടം. ഇതിന് കൂടെ ഇതാണ് കോമ്പിനേഷൻ, lakshadweep മീൻ കറി. ഇത് ചെറിയ മീനാണ്. തമിഴ്നാട്ടിൽ ഇതിനെ ഐര മീനോ അങ്ങനെയാണ് പറയുന്നത്. എനിക്ക് കേരളത്തിൽ എന്താണ് പറയുന്നതെന്ന് അറിയില്ല. നത്തോലി പോലെയുള്ള ഒരു ചെറിയ മീൻ. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.